Sponsor
Pulimoottil Silks, Chinnakada.
മറ്റു വാർത്തകളിലേക്ക്. എഐസിസി ഭാരവാഹി യോഗം ഇന്ന് ഡൽഹിയിൽ ചേരും. ഭാരത് ന്യായ് യാത്രയുടെ ഒരുക്കങ്ങളാണ് പ്രധാന അജണ്ട. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങളും ചർച്ചയാകും. എഐസിസി ഭാരവാഹികളും പിസിസി ഇൻചാർജുമാരും യോഗത്തിൽ പങ്കെടുക്കും. അതേസമയം വൈ.എസ്. ശർമ്മിള ഇന്ന് കോൺഗ്രസിൽ ചേരുകയാണ്. വിവരങ്ങളുമായി കെ.സി. ഉണ്ണികൃഷ്ണൻ ന്യൂസ് ഡെസ്കിൽ നിന്ന് ചേരുന്നു. ഉണ്ണി, കോൺഗ്രസിനെ സംബന്ധിച്ച് വളരെ നിർണായകമായ ദിവസങ്ങളാണ് വരാനിരിക്കുന്നത്. ഇന്ത്യ സഖ്യത്തിൽ ഭിന്നത നിലനിൽക്കുന്നു, നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലെ പരാജയം, അങ്ങനെ നിരവധി വിഷയങ്ങൾ പാർട്ടി നേതൃത്വത്തിന് മുന്നിലുണ്ട്. ന്യായയാത്രയുടെ ഒരുക്കങ്ങളുണ്ട്. എന്തൊക്കെ കാര്യങ്ങളായിരിക്കാം ഇന്ന് എഐസിസി ഭാരവാഹി യോഗത്തിൽ ചർച്ചയാവുക?
ലിബീഷ്, പ്രധാനമായും ദേശീയ തലത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു യോഗം എഐസിസി ഭാരവാഹി യോഗം ഇന്ന് ചേരുകയാണ്. ആ യോഗത്തിൽ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ്, അതോടൊപ്പം തന്നെ ഈ ഭാരത് ന്യായ് യാത്ര അടക്കമുള്ള കാര്യങ്ങളെല്ലാം തന്നെ മുഖ്യ അജണ്ടയായി തന്നെ വരും. എന്തായാലും ഈ ഭാരത് ന്യായ് യാത്ര ഈ 14-ന് തുടങ്ങുകയാണ്. അതുമായി ബന്ധപ്പെട്ട മുന്നൊരുക്കങ്ങൾ, ആ യാത്രയുമായി ബന്ധപ്പെട്ട മറ്റ് സംഘാടനം അടക്കമുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഇന്ന് ചേരുന്ന യോഗത്തിൽ പ്രധാന ചർച്ചയാകും. ആ യാത്ര ഏത് രീതിയിൽ ക്രോഡീകരിക്കണം അല്ലെങ്കിൽ ഏത് രീതിയിൽ ക്രമീകരിക്കണമെന്ന അടക്കമുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഒരു ക്രമീകരണമെല്ലാം തന്നെ ഈ യോഗത്തിൽ ഉണ്ടാകുമെന്നാണ് മനസ്സിലാക്കുന്നത്. നേരത്തെ തന്നെ ഈ യാത്രയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ പുറത്തു വന്നിരുന്നു. ആ യാത്ര പ്രധാനമായും മറ്റേ ഭാരത് ജോഡോ യാത്ര സഞ്ചരിക്കാത്ത സംസ്ഥാനങ്ങളിലൂടെയാണ് കടന്നു പോകുകയെന്നാണ് അറിയിച്ചിരിക്കുന്നത്. മറ്റ് ഭാരത് ജോഡോ യാത്രയിൽ നിന്നും വ്യത്യസ്തമായി ഇത് ബസ്സിലായിരിക്കും ഈ യാത്ര പോവുക. വളരെ കുറച്ച് സ്ഥലങ്ങളിൽ മാത്രമാണ് ഈ പദയാത്ര ഉണ്ടാവുക എന്ന കാര്യത്തിലെല്ലാം തന്നെ ഒരു സ്ഥിരീകരണം, അതോടൊപ്പം തന്നെ അത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം തന്നെ നേരത്തെ തന്നെ എഐസിസി വ്യക്തമാക്കിയിരുന്നു. എന്തായാലും ഇന്ന് ആ യാത്രയുമായി ബന്ധപ്പെട്ട മറ്റ് ക്രമീകരണങ്ങളും അടക്കമുള്ള കാര്യങ്ങൾ ഇന്നത്തെ ആ യോഗത്തിൽ ചർച്ചയാകുമെന്നാണ് മനസ്സിലാക്കുന്നത്. അതോടൊപ്പം തന്നെ ചേർത്ത് പറയേണ്ട മറ്റൊരു കാര്യം, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള മുന്നൊരുക്കങ്ങൾ, അതുമായി ബന്ധപ്പെട്ട സ്ഥാനാർത്ഥി നിർണയം അടക്കമുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഒരു തയ്യാറെടുപ്പ് ഇന്ന് ചേരുന്ന ഭാരവാഹി യോഗത്തിൽ ഉണ്ടാകുമെന്നും റിപ്പോർട്ടുകളെല്ലാം തന്നെയുണ്ട്. ആ രീതിയിൽ പ്രധാനപ്പെട്ട ഒരു യോഗം ഇന്ന് ഡൽഹിയിൽ ചേരുന്നുണ്ട്. അതോടൊപ്പം ചേർത്ത് പറയേണ്ട മറ്റൊരു കാര്യം, ആന്ധ്രാപ്രദേശിലെ പ്രധാനപ്പെട്ട നേതാവായ വൈ.എസ്. ശർമ്മിള ഇന്ന് കോൺഗ്രസിൽ ചേരും. രാവിലെ 10:30-ക്ക് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ അംഗത്വം നൽകുമെന്നാണ് പറയുന്നത്. അത് ദേശീയ തലത്തിൽ വലിയൊരു രാഷ്ട്രീയ നീക്കത്തിന് സാധ്യത തെളിയിക്കുന്നു എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും ആന്ധ്രാപ്രദേശ് മുൻ മുഖ്യമന്ത്രി വൈ.എസ്. രാജശേഖര റെഡ്ഡിയുടെ മകളാണ് വൈ.എസ്. ശർമ്മിള. പ്രധാനമായും YSR കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട ഒരു നേതാവ് കൂടിയായിരുന്നു. അവർ ആ രീതിയിൽ തന്നെ രാഷ്ട്രീയ രംഗത്ത് വലിയ മാറ്റങ്ങൾക്കൊക്കെ തുടക്കമാകുമെന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന ഒരു മാറ്റം അവിടെ ഉണ്ടാവുകയാണ്. എന്തായാലും വൈ.എസ്. ശർമ്മിളയ്ക്കും ഇന്ന് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ അംഗത്വം നൽകും. ആ രീതിയിൽ പ്രധാനപ്പെട്ട ഒരു യോഗം ചേരുമ്പോൾ ഈ രീതിയിൽ ഒരു അംഗത്വം അടക്കമുള്ള കാര്യങ്ങൾ ഉണ്ടാകുമെന്ന് തന്നെയാണ് ദേശീയ തലത്തിൽ നോക്കുമ്പോൾ ഏറ്റവും പ്രധാനമായും പറയാനുള്ളത്. എന്തായാലും ഈ രീതിയിൽ നോക്കുമ്പോൾ AICCയുടെ പ്രധാനപ്പെട്ട ഒരു യോഗം, ആ യോഗത്തിൽ രണ്ട് കാര്യങ്ങൾ മുഖ്യ അജണ്ടയാകുന്നു. ഭാരത് ന്യായ് യാത്ര, അതോടൊപ്പം തന്നെ 2024 അതിൽ വരുന്ന ഈ വർഷം വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം തന്നെ മുഖ്യ അജണ്ടയായി വരുന്നുവെന്നാണ് മനസ്സിലാക്കുന്നത്. ലിബീഷ്.
ശരി ഉണ്ണി, എഐസിസി ഭാരവാഹി യോഗത്തിന്റെ വിശദാംശങ്ങളാണ് ന്യൂസ് ഡെസ്കിൽ നിന്നും കെ.സി. ഉണ്ണികൃഷ്ണൻ നൽകിയത്.
ഇപ്പോൾ വരുന്ന മറ്റൊരു വാർത്ത നോക്കാം. AI camera സ്ഥാപിച്ചതിൽ കെൽട്രോണിന് പണം അനുവദിച്ച് സർക്കാർ. 9.39 കോടി രൂപയാണ് കെൽട്രോണിന് അനുവദിച്ചത്. ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന്